ഇന്ന് വൈകുന്നേരം ക്ലാസ്സും കഴിഞ്ഞ് കണ്ണൂരേക്ക് പോകാൻ ധർമ്മശാല ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ആടെ വന്ന് നിർത്തിയൊരു ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിന് ഡാ വരുന്നില്ലേ എന്നൊരു നീട്ടി വിളി. നോക്കുമ്പോൾ നമ്മളെ സ്വന്തം പ്രിയശേട്ടൻ. പ്രിയശേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് കേട്ടോ. അന്നേരം പുള്ളിക്കാരൻ ശിവപ്രകാശ് ബസ്സിലെ ഡ്രൈവറിനും. ഇപ്പം കണ്ണൂർ ചന്ദനക്കാമ്പാറ ഓടുന്ന അന്നമേരീൻ്റെ സാരഥിയാണ്. അങ്ങനെ ബസ് മാങ്ങാടെത്തി. ഹൈവേൻ്റെ പണി നടക്കുന്ന സ്ഥലമായി കാണുന്നത്. ഏത് കാലത്താണ് ഇതിൻ്റെ പണിയെല്ലാം തീരുവാന്ന് ദൈവം തമ്പുരാൻ പോലും അറിയില്ല. കുറേ കാലമായി തുടങ്ങിയിട്ട്. അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങൾക്കും ഇത് തന്നെ ധാരാളം. സർവീസ് റോഡാണ്, ചെറുതുമാണ്. അങ്ങനെ ബസ് കണ്ണൂരേക്ക് കുതിച്ചു. ഈ കാണുന്നത് കല്യാശ്ശേരി ബസ് സ്റ്റോപ്പാണ്. ഇപ്പോൾ ഹൈവേൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ബസ് സ്റ്റോപ്പ് ഇങ്ങോട്ടാക്കിയതാണ്. കല്യാശ്ശേരി പോളിയിലെയും കല്യാശ്ശേരി സ്കൂളിലെയും കുട്ടികളെല്ലാം ഒന്നൊഴിയാതെ പ്രിയശേട്ടൻ കയറ്റിയിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു റോഡ് കാണാം. ഈ റൂട്ടിലാണ് ഇപ്പം തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന വണ്ടികളെല്ലാം വരുന്നത്. ഇത് വൺ വേ ആക്കിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വളപട്ടണത്തെയും പുതിയരുവിൻ്റെയും ബ്ലോക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട്. വളപട്ടണം പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റിലൂട്ട പഴയങ്ങാടി പോകുന്ന വഴി കയറിയിട്ട് വേണം അപ്പുറത്തെ റൂട്ടിലേക്ക് എത്താൻ. അങ്ങനെയാണ് ഇപ്പം ബസ്സെല്ലാം പോകുന്നത്. ഇതാ ബസ്സെല്ലാം പോകുന്ന കാണുന്നില്ലേ നിങ്ങൾ? ഇതാണിപ്പോൾ റൂട്ട്. വളപട്ടണം പാലത്തെ മനോഹരമായ കാഴ്ചയായി കാണുന്നത്. എന്ത് രസമല്ലേ കാണാൻ. ആകാശവും വെള്ളവും ഒക്കെ ആയിട്ട് അതിൻ്റെ ഷാഡോ ഒക്കെ ആയിട്ട് മനോഹരമായൊരു കാഴ്ച. അങ്ങനെ ബസ് പുതിയൊരുവെത്തി. ഇവിടെയും ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മയിലേക്ക് പോകേണ്ട ബസ് കുറച്ച് മുന്നോട്ട് പോയിട്ട് you turn എടുത്തിട്ടെല്ലാം വരണം. എന്നിട്ടും ഇവിടുത്തെ ബ്ലോക്കിനൊന്നും ഒരു കുറവും വന്നിട്ടില്ല. ബസ് ഇതാ എഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. നമ്മൾ മുന്നേ പോയ മാധവീരിൻ്റെ ബസ്സാണ് കുറച്ച് മുന്നേ കാണുന്നത്. അത് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുമാണ്. അങ്ങനെ കാൾടെക്സ് എത്തിയേരം KSRTCൻ്റെ 3 പുത്തൻ വണ്ടികളുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്തൊരു വണ്ടി, തിരുവനന്തപുരത്തേക്ക് പോകുന്ന വണ്ടിയാണ് കേട്ടോ. അങ്ങനെ കഥയെല്ലാം പറഞ്ഞ് നമ്മൾ അവസാനം കണ്ണൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആൾക്കാരെല്ലാം ഇറക്കി. അപ്പോൾ പ്രിയശേട്ടന് ബസ് പോകാൻ സമയമായിട്ടില്ല, കുറച്ചധികം സമയം ബാക്കിയുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ ബസ് മെല്ലനെ കൊണ്ടുപോയി അപ്പുറത്തെ ഒരു സൈഡിൽ മൂലക്ക് ഒതുക്കി വെച്ച്. അങ്ങനെ പ്രിയശേട്ടന് കുശലെല്ലാം പറഞ്ഞ് എപ്പോൾ ബസ് കയറാന്നെല്ലാം ചോദിച്ച്, ശനി ഞായറേ കയറുള്ളൂ, ക്ലാസ് ഉണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാനും അവിടുന്ന് മെല്ലനെ യാത്ര ചെയ്യും. അപ്പോൾ ഇതാണ് കണ്ണൂർ ചന്ദനക്കാമ്പ റൂട്ടിലെ അന്നാമേരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye, take care, see you.